സുഹൃത്തുക്കളെ, വീണ്ടും സ്വാഗതം. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ജീവിച്ചിരുന്ന മനുഷ്യൻ അല്ലെങ്കിൽ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യൻ ആരായിരുന്നു? ഇനിയും സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ നേരിട്ട് കണ്ട ഒരാൾ അദ്ദേഹമാണെങ്കിലോ? 969 വർഷം ജീവിച്ചിരുന്ന ബൈബിളിലെ ഗോത്രപിതാവായ Methuselah മനുഷ്യരാശിയുടെ ഭാവിയെക്കുറിച്ചുള്ള ചില രഹസ്യങ്ങൾ നമ്മളിൽ നിന്നും മറച്ചു വച്ചിരിക്കുന്നു. നമുക്ക് അദ്ദേഹത്തിൻ്റെ കഥ അറിയാമെന്നാണ് നാം കരുതുന്നത്. നോഹയുടെ മുത്തച്ഛൻ, ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഏറ്റവും വലിയ ആയുസ്സുള്ള മനുഷ്യൻ. എന്നാൽ നിങ്ങളുടെ ബൈബിളിൽ ഇടം പിടിക്കാതെ പോയ പുരാതന ഗ്രന്ഥങ്ങളിൽ മെതുശലേഹയുടെ തികച്ചും വ്യത്യസ്തമായൊരു മുഖം ഒളിഞ്ഞിരിപ്പുണ്ട്. നിശബ്ദമായ അറിവുകളുടെ സൂക്ഷിപ്പുകാരനായ ഒരു Methuselah, ലോകാവസാനം സംഭവിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കണ്ട മനുഷ്യൻ. ആദ്യം നിങ്ങളുടെ ചിന്തകളെ പിടിച്ചുലയ്ക്കുന്നൊരു കാര്യത്തിൽ നിന്ന് തുടങ്ങാം. ഹിബ്രു ഭാഷയിൽ Methuselah എന്ന പേരിൻ്റെ അർത്ഥം അക്ഷരാർത്ഥത്തിൽ ഇതാണ്: അവൻ്റെ മരണം അത് കൊണ്ടുവരും, അല്ലെങ്കിൽ അവൻ മരിക്കുമ്പോൾ അത് വരും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, അദ്ദേഹത്തിൻ്റെ മരണം വലിയൊരു സംഭവത്തിന് തുടക്കമിടുമെന്ന് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്ക് എങ്ങനെ അറിയാമായിരുന്നു? പുരാതന ജൂത കണക്കുകൂട്ടലുകൾ പ്രകാരം മഹാപ്രളയം ആരംഭിച്ചത് Methuselah മരിച്ച അതേ വർഷമാണ്. ഇതൊരു യാദൃച്ഛികതയല്ല, ഒരു പേരിൽ ഒളിപ്പിച്ചു വച്ച പ്രവചനമാണിത്. വാളേന്തിയ മനുഷ്യനെന്നോ വാളാൽ മരിക്കുന്നവനെന്നോ ഒക്കെ ഇതിന് അർത്ഥം വരാം. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് വിധിയിലേക്കും നാശത്തിലേക്കുമാണ്. മെതുശലയുടെ നീതിബോധത്തോടുള്ള ആദരവ് കാരണം ദൈവം അദ്ദേഹത്തിൻ്റെ ആയുസ് പരമാവധി നീട്ടിക്കൊടുത്തു എന്നും അതുവഴി പ്രളയത്തെ താമസിപ്പിച്ചുവെന്നും പുരാതന റബ്ബിമാർ വിശ്വസിച്ചിരുന്നു. ആ നീതിമാൻ മരിച്ച നിമിഷം സ്വർഗത്തിന്റെ ക്ഷമ അവസാനിച്ചു. എന്നാൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നത് ഇനിയാണ്. മെതുശലയുടെ പേര് തന്നെ പ്രളയത്തെ പ്രവചിച്ചുവെങ്കിൽ അദ്ദേഹത്തിന് വേറെ എന്തൊക്കെ അറിയാമായിരുന്നു? ആരാണ് അദ്ദേഹത്തോട് ഇതെല്ലാം പറഞ്ഞത്? ഇതിനുള്ള ഉത്തരം ചരിത്രത്തിലെ ഏറ്റവും വിവാദപരമായ പുസ്തകങ്ങളൊന്നായ ഹാനോക്കിൻ്റെ പുസ്തകത്തിലാണുള്ളത്. സഭാ കൗൺസിലുകൾ ബൈബിളിൽ നിന്നും ഒഴിവാക്കിയെങ്കിലും മനുഷ്യ ചരിത്രത്തിൽ മെതുശലയുടെ സ്ഥാനം എന്താണെന്ന് ഈ പുരാതന ഗ്രന്ഥം വെളിപ്പെടുത്തുന്നു. സൺഡേ സ്കൂളുകളിൽ നിങ്ങൾ പഠിച്ചതൊന്നുമല്ലാതെ. ഹാനോക്കിൻ്റെ പുസ്തകം ഹാനോക്കിന് ലഭിച്ച വെളിപ്പാടുകളൊന്നും ഭാവി തലമുറകൾക്കായി അത് സൂക്ഷിച്ചു വയ്ക്കാൻ അദ്ദേഹം മകനായ മെതുശലയെ ഏൽപ്പിച്ചു എന്ന് പറയുന്നു. ഈ ഗ്രന്ഥം അനുസരിച്ച് ഹാനോക്ക് വെറുതെ ദൈവത്തോടു കൂടെ നടന്ന് അപ്രത്യക്ഷനാകുമായിരുന്നില്ല. അദ്ദേഹം പ്രപഞ്ചത്തിലൂടെ യാത്രകൾ നടത്തി മനുഷ്യരാശിയുടെ മുഴുവൻ ഭാവിയും അദ്ദേഹം കണ്ടു. ഹാനോക്ക് രണ്ട് പ്രധാന ദർശനങ്ങളാണ് മെതുശലേമയ്ക്ക് വിവരിച്ചു കൊടുത്തത്. ആദ്യത്തേത് ആകാശം ഇടിഞ്ഞു വീഴുന്നതും ഭൂമിയിൽ വലിയ ദുരന്തങ്ങൾ സംഭവിക്കുന്നതുമാണ്. രണ്ടാമത്തേത് ആദാം മുതൽ അന്ത്യവിധി വരെയുള്ള ലോക ചരിത്രമാണ്. പക്ഷേ ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഇതാണ്: ഈ ദർശനങ്ങളിൽ മനുഷ്യരെ മൃഗങ്ങളായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. നീതിമാന്മാരെ വെളുത്ത കന്നുകാലികളായും ചെമ്മരിയാടുകളുമായാണ് കണ്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ ശത്രുക്കളെയും പാപികളെയും കറുത്ത കന്നുകാലികളായും വന്യമൃഗങ്ങളായും കാണിക്കുന്നു. ഇത് വെറുമൊരു കഥ പറച്ചിലായിരുന്നില്ല. മനുഷ്യ സംസ്കാരത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള കൃത്യമായ ബ്ലൂ പ്രിന്റായിരുന്നു അത്. ഈ അറിവുകളുടെ ഭാരം മനസ്സിലാക്കാനും ഭാവി തലമുറയ്ക്ക് വേണ്ടി അത് കാത്തുസൂക്ഷിക്കാനും കഴിവുള്ള ഒരാൾക്ക് മാത്രമാണ് ഇത് കൈമാറപ്പെട്ടത്.
ഹാനോക്കിന്റെ തിരോധാനത്തിനു ശേഷം ശ്രദ്ധേയമായ ഒന്ന് സംഭവിക്കുന്നു. പിതാവിന്റെ മരണശേഷം ദൈവം മെതുശലയെ ഒരു പുരോഹിതനായി നിയമിക്കുന്നു. സാധാരണ പുരോഹിതനല്ല, മറിച്ച് പിതാവിന്റെ അന്ത്യകാല ദർശനങ്ങളുടെ സൂക്ഷിപ്പുകാരനായി. ഈ ഉത്തരവാദിത്തത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. മനുഷ്യരാശിയുടെ മുഴുവൻ ഭാവിയെക്കുറിച്ചുള്ള അറിവ് ഇപ്പോൾ മെതുശലേമയുടെ കയ്യിലുണ്ട്. തന്റെ ലോകത്തെ നശിപ്പിക്കാൻ പോകുന്ന പ്രളയം, സാമ്രാജ്യങ്ങളുടെ ഉദയാസ്തമയങ്ങൾ, മശിഹയുടെ വരവ്, ഒടുവിൽ മനുഷ്യരാശിയുടെ അന്ത്യവിധി എല്ലാം അദ്ദേഹത്തിനറിയാം. ഏതെല്ലാം സാമ്രാജ്യങ്ങൾ ഉയരുമെന്നും വീഴുമെന്നും ലോകം കൃത്യമായി എങ്ങനെ അവസാനിക്കുമെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പക്ഷേ മറ്റൊന്നുകൂടി അദ്ദേഹത്തിനറിയാം. ഈ ദർശനങ്ങൾ എല്ലാവരുമായി പങ്കുവയ്ക്കാൻ കഴിയില്ല. അത് സംരക്ഷിക്കപ്പെടണം. വളരെ പ്രത്യേകമായ വഴികളിലൂടെ മാത്രമേ കൈമാറപ്പെടണം. അത് വെറുമൊരു പ്രവചനങ്ങളല്ല, അപകടകരമായ അറിവുകളായിരുന്നു. സ്വർഗത്തിൽ നിന്നും വീണുപോയ മാലാഖമാരെക്കുറിച്ചും നെഫിലിമുകളെക്കുറിച്ചും ദൈവവിധിയെക്കുറിച്ചും ഏറ്റവും വിശദമായി പ്രതിപാദിക്കുന്നത് ഹാനോക്കിന്റെ പുസ്തകമാണ്. പിശാചുകളുടെ ഉത്ഭവം, മാലാഖമാർ വീണുപോകാനുള്ള കാരണം, പ്രളയം എന്തുകൊണ്ടാണ് ധാർമ്മികമായി ആവശ്യമായിരുന്നു എന്നും മശിഹയുടെ 1000 വർഷത്തെ ഭരണം, ഇവയെല്ലാം അതിലുണ്ട്. ഈ ദർശനങ്ങൾ സത്യമാണെങ്കിൽ പ്രളയം വരുന്നത് എന്തിനാണെന്നും നെഫിലിമുകൾ ആരാണെന്നും വെള്ളമിറങ്ങിയാൽ മനുഷ്യർക്ക് എന്ത് സംഭവിക്കുമെന്നും മെതുശലേമയ്ക്ക് കൃത്യമായി അറിയാമായിരുന്നു. എന്നാൽ ദർശനങ്ങൾ ഭൂമിയിലെ കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. ഊരിയൽ എന്ന മാലാഖയുടെ സഹായത്തോടെ നക്ഷത്രങ്ങളിലൂടെ നടത്തിയ യാത്രകളെക്കുറിച്ച് ഹാനോക്ക് മെതുശലേമയോട് വിവരിക്കുന്നുണ്ട്. ജ്യോതിശാസ്ത്ര രചനകളുടെ പുസ്തകം എന്നറിയപ്പെടുന്ന ഈ ഭാഗത്ത് ആകാശഗോളങ്ങളുടെ ചലനങ്ങൾ, കലണ്ടർ സംവിധാനങ്ങൾ, പ്രപഞ്ചചക്രങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി പറയുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ആധുനിക ശാസ്ത്രം കണ്ടെത്തിയ കാര്യങ്ങളാണിത്. മനുഷ്യർ ചെറിയ ഗോത്രങ്ങളായി ജീവിച്ചിരുന്ന കാലത്ത് ആധുനിക ശാസ്ത്രത്തോട് കടം പിടിക്കുന്ന ജ്യോതിശാസ്ത്ര അറിവുകൾ മെതുശലേമയ്ക്കുണ്ടായിരുന്നു. ഇവിടെയാണ് കഥ വിവാദമാകുന്നത്. മെതുശലേമയ്ക്ക് ഇത്രയധികം അറിവുകൾ ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഇന്നത്തെ ബൈബിളിൽ ഇതില്ല? ഉത്തരം ആദിമസഭയിലെ രാഷ്ട്രീയമാണ്. ഹാനോക്കിന്റെ പുസ്തകം ആദിമ ക്രൈസ്തവർക്കിടയിൽ വ്യാപകമായി വായിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും സഭാ കൗൺസിലുകൾ അത് ഒഴിവാക്കി. ചരിത്രപരമായ പിശകുകൾ കൊണ്ടല്ല അതവർ ഒഴിവാക്കിയത്, മറിച്ച് ദൈവശാസ്ത്രപരമായ നിയന്ത്രണമായിരുന്നു അത് ലക്ഷ്യം. മാലാഖമാരെക്കുറിച്ചും പിശാചുകളെക്കുറിച്ചുമുള്ള അമിതമായ വിവരങ്ങളും മതനേതൃത്വത്തെ വെല്ലുവിളിക്കാൻ സാധ്യതയുള്ള പ്രവചനങ്ങളും അതിലുണ്ടായിരുന്നു. അതുകൊണ്ട് അത് ഔദ്യോഗികമായ ഗ്രന്ഥങ്ങളിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടു. എത്യോപ്യൻ ക്രിസ്ത്യാനികളും ചില ജൂത സമൂഹങ്ങളും മാത്രം അത് സൂക്ഷിച്ചു. അതിനർത്ഥം മെതുശലേം സൂക്ഷിച്ചു വെച്ച ആയിരക്കണക്കിന് വർഷത്തെ അറിവുകൾ മുഖ്യധാരയിൽ നിന്നും മറച്ചുവെക്കപ്പെട്ടു എന്നാണ്. മെതുശലേമിക്ക് ലഭിച്ച അറിവുകളിൽ ഏറ്റവും സ്ഫോടനാത്മകമായത് കാവൽക്കാരെക്കുറിച്ചുള്ളതാണ്. മനുഷ്യ സ്ത്രീകളുമായി ചേർന്ന് നെഫിലിം ഭീമന്മാരെ സൃഷ്ടിച്ച വീണുപോയ മാലാഖമാർ. മെതുശലേമിക്ക് നെഫിലിമുകളെക്കുറിച്ച് അറിയുക മാത്രമല്ല, അദ്ദേഹം അവർക്കിടയിൽ ജീവിക്കുകയും ചെയ്തിരുന്നു. മനുഷ്യർക്ക് ആയുധ നിർമ്മാണവും യുദ്ധവും പോലുള്ള നിശബ്ദമായ അറിവുകൾ അവർ നൽകുന്നത് അദ്ദേഹം കണ്ടു. എന്നാൽ ഭയപ്പെടുത്തുന്ന കാര്യം ഇതാണ്: ഈ അഴിമതി ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒന്നല്ല എന്ന് ദർശനങ്ങൾ സൂചിപ്പിക്കുന്നു. അന്ത്യകാലത്ത് നെഫിലിമുകൾ തിരിച്ചു വരുമെന്നും സൂചനകൾ മെതുശലേമിലൂടെ അറിവിലുണ്ടായിരുന്നു. ഈ തെളിവുകളെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഞെട്ടിക്കുന്നൊരു ചിത്രം തെളിയും. മെതുശലേം വെറുമൊരു വൃദ്ധനായിരുന്നില്ല, അദ്ദേഹം ഒരു സമയസഞ്ചാരിയായിരുന്നു. ദൈവിക വെളിപ്പാടുകളിലൂടെ ഭൂതവും വർത്തമാനവും ഭാവിയും അദ്ദേഹം കണ്ടു. ആദാം ജീവിച്ചിരുന്ന കാലം മുതൽ പ്രളയത്തിന് തൊട്ടുമുമ്പ് വരെ അദ്ദേഹം ജീവിച്ചു. എന്നാൽ ദർശനങ്ങളിലൂടെ സൃഷ്ടി മുതൽ അന്ത്യവിധി വരെയുള്ള കാലം അദ്ദേഹത്തിന്റെ ബോധമണ്ഡലത്തിലുണ്ടായിരുന്നു. തനിക്ക് ചുറ്റുമുള്ളവർ സാധാരണ ജീവിതം നയിക്കുമ്പോൾ കഥ എങ്ങനെ അവസാനിക്കുമെന്ന് അറിവിന്റെ ഭാരം മെതുശലേം ചുമന്നു.
ഏതൊക്കെ സാമ്രാജ്യങ്ങൾ വീഴുമെന്നും ആരൊക്കെ രക്ഷിക്കപ്പെടുമെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഈ ഭാരം സാധാരണ മനുഷ്യനെ തകർക്കും. എന്നാൽ ഏകദേശം 1000 വർഷത്തോളം അദ്ദേഹം അത് ചുമന്നു. ഇന്നത്തെ പണ്ഡിതന്മാർ പറയുന്നത് നാം ജീവിക്കുന്നത് നോഹയുടെ കാലത്തിന് തുല്യമായ സാഹചര്യങ്ങളിലാണെന്നാണ്. വർദ്ധിച്ചു വരുന്ന ആക്രമം, ധാർമ്മിക തകർച്ച, ആത്മീയ വഞ്ചന, ഇതൊക്കെയാണ്. മെഥൂശലഹ് മാത്രമല്ല ഇത്തരത്തിൽ ദർശനങ്ങൾ കണ്ടത്. ഡാനിയൽ, യെഹെസ്കേൽ, പത്മോസിലെ യോഹന്നാൻ എന്നിവരിലേക്കും സമാനമായ ദർശനങ്ങൾ എത്തിയിരുന്നു. നിർണായകമായ അറിവുകൾ പ്രത്യേക വ്യക്തികൾക്ക് നൽകുകയും അത് പ്രതിസന്ധി കാലഘട്ടങ്ങളിൽ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ദൈവിക രീതിയാണ്. ഇതിലെ ആദ്യത്തെ കണ്ണിയാണ് മെഥൂശലഹ്. അദ്ദേഹത്തിന് 969 വർഷത്തെ ആയുസ് വെറുമൊരു അത്ഭുതമല്ല, അതൊരു ദൈവിക തന്ത്രമായിരുന്നു. പ്രളയത്തിന് മുമ്പുള്ള സംസ്കാരത്തിന്റെ മുഴുവൻ ചക്രവും കാണാനും നിർണായകമായ അറിവുകൾ നോഹയിലൂടെ പ്രളയത്തിന് ശേഷമുള്ള ലോകത്തിലേക്ക് എത്തിക്കാനും ഒരാൾ ആവശ്യമായിരുന്നു. മിക്കവർക്കും അറിയാത്ത മറ്റൊരു കാര്യമുണ്ട്. റബ്ബിമാരുടെ പാരമ്പര്യം അനുസരിച്ച് നോഹയ്ക്ക് 480 വയസ്സായപ്പോൾ മെഥൂശലയും നോഹയും അല്ലാതെ മറ്റെല്ലാ നീതിമാന്മാരും മരിച്ചിരുന്നു. പശ്ചാത്തപിക്കാൻ ദൈവം മനുഷ്യർക്ക് 120 വർഷം അനുവദിച്ചു. ആ കാലയളവിൽ മെഥൂശലയും നോഹയും ചേർന്ന് വരാനിരിക്കുന്ന നാശത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. 120 വർഷത്തോളം അവർ പ്രസംഗിച്ചു, പക്ഷേ ആരും കേട്ടില്ല. ഈ രഹസ്യ പാരമ്പര്യം ഓരോ തലമുറയിലും വിശുദ്ധന്മാർക്ക് കൈമാറപ്പെട്ടു. ഹാനോക്കിൽ നിന്നും മെഥൂശലേമിലേക്ക്, പിന്നെ നോഹ, ഷേം, അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നിവരിലൂടെ ലേവ്യ പുരോഹിതന്മാരിലേക്കും. ഇത് സൂചിപ്പിക്കുന്നത് മെഥൂശലേമിക്ക് ലഭിച്ച ദർശനങ്ങളിൽ ചരിത്രത്തിലുടനീളം കൈമാറപ്പെട്ട ഒരു രഹസ്യ ജ്ഞാനമായിരുന്നു എന്നാണ്. മെഥൂശലേമയുടെ ആയുസ് കണക്കിലെടുക്കുമ്പോൾ മറ്റൊരു സാധ്യത കൂടിയുണ്ട്. പ്രളയത്തിന് മുമ്പുള്ള അന്തരീക്ഷം, വായുസമ്മർദ്ദം, ഗുരുത്വാകർഷം എന്നിവ ഇന്നത്തേതിൽ നിന്നും വ്യത്യസ്തമായിരുന്നുവെങ്കിൽ നൂറ്റാണ്ടുകൾ ജീവിക്കുക എന്നത് ശാസ്ത്രീയമായ സാധ്യമായിരുന്നിരിക്കാം. മെഥൂശലേം കണ്ട പ്രപഞ്ചമാറ്റങ്ങൾ അത്തരമൊരു അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഒരു മിഥ്യാ കഥാപാത്രമല്ല, മറിച്ച് മനുഷ്യ ചരിത്രത്തെ രൂപപ്പെടുത്തിയ സംഭവങ്ങൾക്ക് സാക്ഷിയായ ചരിത്രപുരുഷനാണ്. ഇന്നത്തേക്ക് ഇത്രമാത്രം. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ചെയ്യാനും ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഉണർന്നിരിക്കുക, അറിവുള്ളവരായിരിക്കുക, സുരക്ഷിതരായിരിക്കുക. ഉടൻ തന്നെ മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം.